ഹലോ ഗൈസ്, GYMKHANA VLOG-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് കോഴിക്കോടിലെ chaliyam beach-ലാണ് കേട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ chaliyam beach-ൽ എത്താനായിട്ടുള്ളൂ കേട്ടാ. അപ്പൊ മീൻ പിടിക്കാൻ പോന്നേ ആൾക്കാരാട്ടാ കാണുന്നേ.
അപ്പോൾ ഇതാണ് ജങ്കാറ്. അപ്പോൾ ഒരാൾക്ക് അഞ്ച് രൂപയാണ് കേട്ടാ. ബേപ്പൂരിലേക്ക് നമുക്ക് ഏറ്റവും അടുത്ത് പെട്ടെന്ന് പോയി വരാൻ പറ്റിയ ഒരു സർവീസും കൂടിയാണിത്. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറര വരെയാണ് ഇവിടുത്തെ പ്രവൃത്തി സമയം. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ള ഷോപ്പുകളാണിത്. ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പോലീസുകാർ സർവീസ് ചെയ്യുന്ന ബോട്ടാണ് കാണുന്നത് കേട്ടാ. പിന്നെ ഈ കാണുന്നത് beypore beach-ആണ്. പിന്നെ ഒരുപാട് ബോട്ടൊക്കെ പോകുന്ന, വലിയ വലിയ ബോട്ടൊക്കെ പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടാ.
അപ്പൊ ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. അപ്പോ നമ്മള് chaliyam beach-ലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്.
ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടാ.
സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ബോട്ടിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ chaliyam beach-ലേക്ക് പോകുന്ന വഴിയാട്ടാ ഈ കാണുന്നേ. അപ്പൊ ഇവിടെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ രാത്രിക്ക് ഇവിടെ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ബേപ്പൂര് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം ജങ്കർ സർവീസ് ഉണ്ട് കേട്ടാ. അപ്പോൾ chaliyam beach-ലേക്ക് ഒരുപാട് നടക്കാനുണ്ട് കേട്ടാ, കണ്ടാ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു ബീച്ചാണിത്. ഇവിടെ രാത്രിക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടാ, രണ്ട് സൈഡിലും ലൈറ്റൊക്കെ ആയിട്ട്. അപ്പൊ പോകുന്ന വഴിക്ക് ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടാ ഇവിടെ. അപ്പൊ ഗൈസ്, ദാ ഇവിടെയെല്ലാം ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടാ, അങ്ങോളുണ്ട്.
അപ്പൊ ഇവിടെ രാത്രിയാകുമ്പോഴാണ് വരേണ്ടത് ശരിക്ക്, വൈകുന്നേരം. കാരണം നല്ല ഇതാ ഇപ്പം തന്നെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടാ ഉള്ളത്. ഇപ്പൊ രാത്രി കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ഇവിടുന്ന് beypore beach നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കണ്ടാ. ഇവിടുത്തെ വരെ വരാൻ കഴിയും കേട്ടാ. ഇപ്പൊ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാല് ഇവിടുന്ന് സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടാ. അപ്പൊ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇതാ ഇവിടുത്തെ വരെ വരാം കേട്ടാ. അപ്പോ ലൈറ്റിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിലെത്തും കേട്ടാ. ഇങ്ങോട്ട് നടക്കാൻ കഴിയും. അപ്പോ ഈ chaliyam beach വന്നിട്ട് ഇതിൻ്റെ എൻഡിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു മോശമല്ലേ. അതുകൊണ്ട് നമ്മള് ഇങ്ങോട്ട് നടക്കലാട്ടാ. അങ്ങാണ് ഇതിൻ്റെ എൻഡ് വരുന്നത്. അപ്പോ ലൈറ്റിൻ്റെ ഇത് കണ്ട, അത് ആടത്തം വരെ ഉള്ളൂ. അപ്പൊ നമുക്കിങ്ങനെ നടന്നിട്ട് ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാരണം ഞാൻ ഇപ്പോൾ എത്തിയത് ഏകദേശം പന്ത്രണ്ട് മണിയായി. അപ്പൊ നല്ല വേലാണ്. അപ്പൊ chaliyam beach entrance നമുക്ക് ഈ ഒരു എൻഡിൽ വരാൻ കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടാ. പീടിയൊന്നും ലൈറ്റും കാര്യമൊന്നുമില്ല. അങ്ങ് ആടെ കാണുന്ന ഒരു ലൈറ്റ് മാത്രമേ ഈടെയുള്ളൂ കേട്ടാ. പിന്നെ വേറെന്നാ വെച്ചാല് നമ്മൾ നടന്നു വരുമ്പോ ശ്രദ്ധിക്കണം, ഇതുപോലുള്ള കല്ലുകളാണ് ഇടിയുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിന്റെ എൻഡ് കേട്ടാ. അപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് beypore beach കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടാ.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ ബീച്ചിൻ്റെ എൻട്രൻസ് കേട്ടാ. അപ്പോൾ നമ്മൾ ഈ ബീച്ചിലേക്ക് കടക്കുമ്പം തന്നെ മുള കൊണ്ട് ഉണ്ടാക്കിയ ഒരു കൂടാരം പോലത്തെ കാണാൻ കഴിയും കേട്ടാ. അപ്പോൾ ഇവിടെ ഏടെ നോക്കിക്കഴിഞ്ഞാലും ഇൻ്റർലോക്കെല്ലാം ഇട്ടിട്ട് അതുപോലെ തന്നെ സൈഡിലൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിനേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്രേ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതുപോലത്തുള്ള ഇതൊന്നും ഓപ്പൺ ആയില്ല. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ഉപ്പിലിട്ടത് അങ്ങനത്തൊക്കെയാണേ.
അപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ അതേ ലെവലിൽ ഈ chaliyam beach വരാൻ സാധ്യതയുണ്ട് കേട്ടാ. അത്രക്കും അടിപൊളിയായിട്ടാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത് കണ്ടാ. ഇപ്പോൾ ഈ ഒരുപാട് ഷോപ്പുകൾ ഇതേപോലത്തെ ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ലൈറ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പൊ രാത്രി അടിപൊളിയായിരിക്കും. ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ, താഴെ ഭാഗത്തൊക്കെ കണ്ടാ. ഇപ്പൊ ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു കുപ്പീന്റെ ആകൃതിയിലൊരു സംഭവം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ കാണുന്നത് ടോയ്ലറ്റ് ആണ് കേട്ടാ. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ വരാ ഇത്രയും സെറ്റപ്പിൽ ഇല്ല കേട്ടാ. ദാ ഇതേപോലെ മൂന്നെണ്ണം ഉണ്ട് ഇതേപോലെ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ചെടികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടാ. ഇവ മൊത്തം ചെടിയാ. ഈ ഭാഗത്ത് മൊത്തം ഇരിക്കാനുള്ള സെറ്റപ്പാട്ടാ.
അപ്പോൾ ശനിയും ഞായറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ആൾക്കാരുണ്ടാകും കേട്ടാ വൈകുന്നേരമൊക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ഏറുമാടുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊരു അടിപൊളി സംഭവമാണേ. ഇതിൻ്റെ മുകളിൽ കയറിക്കഴിഞ്ഞാലേ നമുക്ക് ഈ കടലിൻ്റെ കാഴ്ചയൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കഴിയും കേട്ടാ. അതുപോലെ തന്നെ ഈ ബീച്ചിൻ്റെ മുഴുവൻ സ്ഥലങ്ങളും നമുക്ക് ഈ ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയും.
അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പില്ലേ നല്ല കാഴ്ച കേട്ടാ. കണ്ടോ, ഇവിടുന്ന് നമുക്ക് ലൈറ്റ് ഹൗസ് ഒക്കെ കാണാൻ കഴിയും കേട്ടാ. അപ്പൊ അങ്ങ് കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഈ ഒരു ഭാഗത്ത് കാറ്റാടി മരങ്ങളുണ്ട്.
അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിട്ട് സൊറ പറയാനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ മുളേനെ കൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരൊക്കെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ ഇതിന് ചുറ്റിലും. അപ്പൊ ഇതിന്റെ മേൽക്കൂരയെല്ലാം മുള തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയില്ലേ, സൂപ്പറാ.
അപ്പൊ ഇവിടെ ഒരുപാട് ലൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടാ. നമുക്ക് ബീച്ചിലേക്ക് പോകുന്ന വഴിയാട്ടാ ഈ കാണുന്നേ. അപ്പൊ ഇപ്പൊ നല്ല വെയിലുണ്ട്, വൈകുന്നേരം വന്നാ മതി. ഇവിടെ ഒരു മരം കണ്ട, ഒരുപാട് പക്ഷികളുണ്ട് കേട്ടാ. ഇത് കണ്ടേ, കണ്ടാ, ഇവിടെ ഒരുപാട് പക്ഷികളാ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ലൈറ്റ് ഹൗസ്. അപ്പോ ലൈറ്റ് ഹൗസ് നാല് മണിക്കോ ഓപ്പൺ ആവുന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങള് വൈകുന്നേരം വന്നു കഴിഞ്ഞാല് ലൈറ്റ് ഹൗസിലും കൂടി കേറാൻ കഴിയും കേട്ടാ. അപ്പൊ നമ്മൾ നടന്നു വരുമ്പോ ഇതുപോലുള്ള പാറകൾ കാണാൻ കഴിയും കേട്ടാ. നമുക്ക് ഇറക്കത്തില് ഈ പാറേന്റെ അങ്ങ് വരെ പോകാൻ കഴിയും. ഇപ്പൊ ഈ ഒരു സമയം ഇറക്കാന്ന് കേട്ടാ. അത് അതുകൊണ്ട് നമുക്ക് ഇങ്ങോളം വരാൻ കഴിയും. ഈ പാറേന്റെ സൈഡിലൊക്കെ കല്ലുമ്മക്കായ ഉണ്ട് കേട്ടാ. ഒരുപാട് പിള്ളേര് കല്ലുമ്മക്കായ പറിക്കുന്നുണ്ട് കേട്ടാ, കണ്ടാ.
പാറക്ക് നല്ല വഴുക്കുണ്ട് കേട്ടാ. അപ്പോ ശ്രദ്ധിച്ച് വന്നിട്ടില്ലെങ്കിലേ വഴുതാൻ ചാൻസ് ഉണ്ട്. ഇവിടെയുള്ള മരത്തിന്റെ ഷേപ്പ് നോക്കറാ, കണ്ടാ. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ വരാൻ കഴിയും കേട്ടാ. ഇപ്പൊ വെള്ളം ഇപ്പം വെള്ളം കുറവാണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങോളം വരാം. ഒരുപാട് കുട്ടികൾ ഇരുന്ന് കുളിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.